ഓം നമോ ഭഗവതേ വാസുദേവായ. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദനേ. നമസ്തേ. എല്ലാ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങൾക്കും വിനീത നമസ്കാരം. നമ്മുടെ ഈ വൈകുണ്ഠം ഭാഗവതാമൃതം എന്ന എളിയ ചാനലിൽ ഇന്നു മുതൽ ലോകപ്രശസ്തമായ നാരായണീയവും പാരായണം ആരംഭിക്കുന്നു. നമ്മുടെ ഭക്തിപ്രസ്ഥാനത്തിൽ ഇന്നോളം കണ്ടിട്ടുള്ളതിൽ വച്ച് ഏറ്റവും ധന്യവും ശ്രേഷ്ഠവുമായ ഒരു കൃതിയാണ് മേൽപ്പത്തൂരിൻ്റെ നാരായണീയ കാവ്യം. ഭക്തപാരായണരായ ജനങ്ങൾക്ക് നിത്യമുക്തി ലഭിക്കാനും ഭഗവത് പ്രീതിക്ക് പാത്രീഭവിക്കാനും നാരായണീയ പാരായണം ഒന്നുകൊണ്ട് തന്നെ നേടാവുന്നതാണ്. ഗുരുവായൂർ ക്ഷേത്രം പുണ്യക്ഷേത്രമാണ്. അവിടെ കുടികൊള്ളുന്ന ദേവൻ ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവാണ്. ആ ശ്രീകൃഷ്ണൻ്റെ മാഹാത്മ്യ വർണ്ണനയാണ് ആദ്യ ശ്ലോകം. ദശകം ഒന്ന്, ഭഗവത് സ്വരൂപവും മാഹാത്മ്യവും. സാന്ദ്രാനന്ദാവബോധാത്മകം അനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനർ ഒരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവത് ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാം.
നമസ്തേ. ശ്ലോകം ഒന്നാമത്തേൻ്റെ ആന്തരികാർത്ഥം ഈ പുസ്തകത്തിൽ കൊടുത്തിട്ടുള്ളതുപോലെ പറയുകയാണ്. സാന്ദ്രമായ സച്ചിദാനന്ദ സ്വരൂപമാണ് ഗുരുവായൂരപ്പൻ. അതുതന്നെ ജ്ഞാനസ്വരൂപൻ. ആ ദേവൻ സത്തുക്കളുടെ മനസ്സിൽ ആനന്ദം നിറയ്ക്കുന്ന പരമേശ്വരനാണ്. സത്തുക്കൾ യോഗനിഷ്ഠ പാലിച്ച് യോഗേശ്വരനായ ഏത് ഭഗവാനെ സാക്ഷാത്കരിച്ച് ആനന്ദ നിർവൃതി അടയുന്നുവോ ആ ഭഗവാനാണ് ഗുരുവായൂരിൽ കാണപ്പെടുന്ന ദേവൻ. ആ രൂപം അനുപമമാണ്. അത് ദേശത്തിനും കാലത്തിനും അതീതമാണ്. അത് തികച്ചും മുക്തമാണ്, സർവതന്ത്ര സ്വതന്ത്രമാണ്. അതിനൊന്നിനോടും ബന്ധമില്ല. അത് മായാതീതമാണ്. അത് ഒന്നിനോടും പറ്റി നിൽക്കാത്ത സർവ സ്വതന്ത്രമായ പരബ്രഹ്മമാണ്, പരമാത്മാവാണ്. അത് അനേക അനേകം വേദോപനിഷത് വാക്യങ്ങളാൽ പ്രകാശിപ്പിക്കപ്പെട്ടിട്ടുള്ളതാണെങ്കിലും പ്രത്യക്ഷത്തിൽ കാണപ്പെടാൻ വയ്യാത്തതുമാണ്. ബ്രഹ്മം ഇന്ദ്രിയവേദ്യമല്ലെന്നർത്ഥം. ബ്രഹ്മം ചക്ഷുരിന്ദ്രിയങ്ങൾ കൊണ്ട് കാണപ്പെടാനോ അറിയപ്പെടാനോ സാധ്യമല്ലാത്തതാണ്. എന്നാൽ നിരന്തരമായ ഉപാസന കൊണ്ട്, പുരുഷാർത്ഥ പാലനം കൊണ്ട് അനുഭവവേദ്യമാകാൻ സാധ്യതയുള്ളതാണ്. ആ ബ്രഹ്മതത്വം മായാമുക്തമായി സ്വസ്വരൂപത്തിൽ ഗുരുവായൂർ ക്ഷേത്ര സവിധത്തിൽ സ്വരൂപം പൂണ്ട് സ്ഥിതി ചെയ്യുന്നു എന്നത് ജനങ്ങളുടെ ഭാഗ്യം തന്നെ. അതായത് സാക്ഷാൽ പരബ്രഹ്മമായ ശ്രീകൃഷ്ണൻ നിർഗുണ ബ്രഹ്മമാണെങ്കിലും സഗുണരൂപത്തിൽ നിവസിച്ച് ഗുരുവായൂരിൽ പ്രത്യക്ഷത്തിൽ കാണപ്പെടുന്നത് മഹാജനങ്ങളുടെ മഹാഭാഗ്യമാണ്. ആ ദർശനം സാധിച്ച് ജനങ്ങൾക്ക് നിർവൃതിയടയാൻ സാധിക്കുക എന്നത് മഹാഭാഗ്യം തന്നെയാണ്. അതൊരു അതിശയം തന്നെയല്ലേ? പരമാർത്ഥ വസ്തുവായ ബ്രഹ്മം തന്നെയാണ് ഗുരുവായൂരിൽ വസിക്കുന്ന ശ്രീകൃഷ്ണൻ. ഈ ശ്ലോകത്തിൽ ഭഗവാന്റെ നിത്യതയും സ്വതന്ത്രതയും അറിയിക്കുന്നു. നമസ്തേ. നാരായണീയം ഒരു കാവ്യമാണ്, പുരാണ ഗ്രന്ഥമാണ്. ആധ്യാത്മിക ഗ്രന്ഥങ്ങളിൽ ഉന്നത സ്ഥാനം നേടിയ ഉത്തമ ഗ്രന്ഥമാണിത്.
പ്രശസ്തിയാർജിച്ച ഈ ഗ്രന്ഥത്തിൻ്റെ രചയിതാവ് ശ്രീ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി എന്ന വിശ്രുതനായ ഭക്തകവിയാണ്. അദ്ദേഹം തൻ്റെ വാതരോഗശമനത്തിനായി ഗുരുവായൂർ സന്നിധിയിലിരുന്ന് ഭക്തി പാരവശ്യത്തോടെ ഭഗവാനിൽ മാത്രം മനം വച്ച് രചിച്ചതാണ് നാരായണീയം. ഇത് ഭഗവാൻ നാരായണനെ സംബന്ധിച്ച് ഭക്തനായ നാരായണൻ രചിച്ചതാണ്. നാരായണീയത്തിലെ കഥാനായകനായ ശ്രീ നാരായണൻ സാക്ഷാൽ വിഷ്ണുവിൻ്റെ പൂർണ്ണ അവതാരമായ ശ്രീകൃഷ്ണ പരമാത്മാവാണ്. അദ്ദേഹം സൃഷ്ടി സ്ഥിതി സംഹാരകാരകനായ ജഗൽപ്രാണനായ സർവവ്യാപിയായ ചിദാനന്ദനായ പരമാത്മാവ് തന്നെയാണ്. അതാണ് ശ്രീകൃഷ്ണനെ എല്ലാവരും ശ്രീകൃഷ്ണ പരമാത്മാവ് എന്ന് പറയുന്നത്. അദ്ദേഹം ജഗൽപാലകനാണ്, ജഗദ്ധാരകനാണ്, ജഗന്നിയന്താവാണ്, സർവ അന്തര്യാമിയാണ്, സർവസാക്ഷിയാണ്, സകലാധാരഭൂതനായ സർവോത്കൃഷ്ടനായ ദേവനാണ്, ഭക്തിമുക്തിപ്രദായകനാണ്, ഭക്തപ്രിയനും ഭക്തവത്സലനും ഭക്താഭീഷ്ടനുമാണ്. ആ ദേവനെയാണ് കവി തൻ്റെ രോഗശമനത്തിനായി ആശ്രയിച്ചത്. നിഷ്കളങ്കനും ശുദ്ധമനസ്കനും ഭക്തശിരോമണിയുമായ കവി ഗുരുവായൂർ ക്ഷേത്രസന്നിധിയിൽ ദർശിച്ചത് ആ നാരായണനെയാണ്. ആ നാരായണനെ ഭക്തപ്രവരനായ നാരായണൻ രോഗമുക്തിക്കായി പ്രാർത്ഥിച്ച് സ്തുതിച്ച സ്തുതി ഗീതങ്ങളാണ് നാരായണീയമെന്ന പവിത്ര ഗ്രന്ഥം. ഭക്തിനിർഭരമായ ഗാനങ്ങൾ ശ്രവിച്ച ഭഗവാൻ ഭക്തപ്രിയൻ അഭീഷ്ടം ദാനം ചെയ്തു. ഭഗവാൻ തന്നെ ആശ്രയിക്കുന്ന ഭക്തന്മാർക്ക് എന്തു ചെയ്തും അവരുടെ അഭീഷ്ടം നിറവേറ്റും. അതാണ് അദ്ദേഹത്തിൻ്റെ മാഹാത്മ്യം. മേൽപ്പത്തൂരിനും രോഗശമനത്തെ ഉണ്ടാക്കി. ഇവിടെ തൻ്റെ സഹിക്കാനാവാത്ത രോഗത്തിന് ശമനമുണ്ടാക്കണമേ എന്ന പ്രാർത്ഥനയായിരുന്നു കവി ഭഗവാന്റെ മുന്നിൽ സമർപ്പിച്ചത്. ആ പ്രാർത്ഥന സഫലമായി എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് കവിത്വം കൂടുതൽ ആർജിക്കുന്നതിനും ഭക്തി വർദ്ധിക്കുന്നതിനും പ്രശസ്തി നേടുന്നതിനും സഫലമാവുകയും കവിയുടെ വേറെ പല ഗ്രന്ഥങ്ങളുണ്ടെങ്കിലും നാരായണീയത്തിന് ലഭിച്ച പ്രശസ്തിയും പ്രസിദ്ധിയും അംഗീകാരവും മറ്റൊന്നും ലഭിച്ചിട്ടില്ല. ശ്രീമദ് ഭാഗവതത്തിനെ പോലെയുള്ള ഒരു അംഗീകാരം നാരായണീയത്തിന് കൈവന്നിരിക്കുന്നുവെന്ന് സംശയരഹിതമായി പറയാം. ഭാഗവതം പോലെ തന്നെ പല പല ഗൃഹങ്ങളിലും ക്ഷേത്രങ്ങളിലും നാരായണീയം നിത്യപാരായണത്തിന് ഉപയോഗിക്കുന്നു.
നമസ്തേ. ശ്ലോകം രണ്ട്. ഏവം ദുർലഭ്യവസ്തുന്നപി സുലഭതയാഗസ്തലബ്ധേ യത് അന്യത്തന്വാ വാചാ ധിയാ വാ ഭജതി ബദജ്ജനക്ഷുദ്രദൈവ സ്ഫുടേയം ഏതേ താവത് വയം തു സ്ഥിരതരമനസാ വിശ്വപീഡാപഹത്യേ നിശേഷാത്മാനമേനം ഗുരുപവനപുരാധീശം ഏവാശ്രയാമഹ. അറിയാൻ ദുർലഭമായ വസ്തുവാണല്ലോ ബ്രഹ്മം. അത് സ്വരൂപത്തിൽ മുന്നിൽ വിളങ്ങി നിന്നിട്ടും ആ ഭഗവാന്റെ മഹിമ ലോകരറിയുന്നില്ല. ദുർലഭമായ വസ്തു കയ്യിൽ കിട്ടിയിട്ടും അതിൻ്റെ മേന്മയും മഹത്വവും അറിയാതെ ആളുകൾ അത് അന്വേഷിച്ച് നടക്കുന്നു. അതുപോലെ ഗുരുവായൂരപ്പൻ്റെ മഹത്വമറിയാതെ അജ്ഞാനികൾ ആ ദേവനെ വിട്ട് മറ്റു ദേവന്മാരെ അഭയം പ്രാപിക്കുന്നു. അത് അവരുടെ അജ്ഞത കൊണ്ടെന്നല്ലാതെ എന്ത് പറയാനാണ്? അറിവുള്ളവരും ഭക്തന്മാരും മനസ്സാ വാചാ കർമ്മണ മറ്റു ദേവന്മാരെ ആശ്രയിക്കാതെ പരമഗുരുവായ പരമേശ്വരനായ ഗുരുവായൂരപ്പനെ ആശ്രയിച്ച് ഭജിക്കുന്നു. അവർക്കറിയാം പരമേശ്വരനാണ് അദ്ദേഹമെന്ന്. അദ്ദേഹം ഭക്തപ്രിയനും ഭക്തവത്സലനും ഭക്ത അഭീഷ്ടപ്രദായകനുമാണ്. അതിനാൽ ഭഗവാനെ ഗുരുവായൂരപ്പ, ഞാൻ എൻ്റെ ദുഃഖശമനത്തിനായി രോഗനിവാരണത്തിനായി എൻ്റെ മനസ്സിനെ അങ്ങിൽ തന്നെ ഉറപ്പിച്ചുകൊണ്ട് വിശ്വാത്മാവായ അങ്ങേ തന്നെ ആശ്രയിച്ചു കൊള്ളുന്നു. പ്രപഞ്ചത്തിലെ കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ ഏകദൈവം ശ്രീകൃഷ്ണനാണ്. ആ കൃഷ്ണനാണ് ഗുരുവായൂരപ്പൻ. അദ്ദേഹത്തെ സേവിക്കുക, ഭജിക്കുക എന്നതാണ് ദുഃഖശമനത്തിനും സംസാരമോചനത്തിനുമുള്ള ഏക പോംവഴി. ഇത് ഗീതയിൽ ഇപ്രകാരം പറയുന്നു: ഏകം ശാസ്ത്രം ദേവകീ പുത്രഗീത ഏകോ ദേവോ ദേവകീ പുത്ര ഏവ ഏകോ മന്ത്രത്തസ്യ നാമാനി യാനി കർമാപ്യേകം തസ്യ ദേവസ്യ സേവാ.
അതായത് ഈ ലോകത്തിൽ ഒറ്റ ശാസ്ത്രമേയുള്ളൂ, അതിലെല്ലാ ശാസ്ത്രങ്ങളും അടങ്ങിയിരിക്കുന്നു. ആ ശാസ്ത്രമാണ് ദേവകീ പുത്രഗീത അഥവാ ശ്രീമദ് ഭഗവത്ഗീത. ലോകത്തിൽ ഒറ്റ ദേവനേയുള്ളൂ, അത് ശ്രീകൃഷ്ണനാണ്, ദേവകീപുത്രൻ. ദേവകിക്ക് ഒറ്റ പുത്രനേയുള്ളൂ, അത് കൃഷ്ണനാണ്. മറ്റാറുപേരെയും കംസൻ കൊന്നു. അതാണ് കൃഷ്ണനെ ദേവകീപുത്രൻ എന്ന് പറയുന്നത്. വാസുദേവർക്ക് മറ്റു ഭാര്യമാരിൽ കൃഷ്ണനെ കൂടാതെ വേറെ പുത്രന്മാരുണ്ട്. ഗീതയിൽ കൃഷ്ണനെ സംബന്ധിക്കുന്ന മന്ത്രങ്ങളേയുള്ളൂ. ആ കൃഷ്ണന്റെ നാമം ജപിക്കുക, ആ ദേവന്റെ സേവനം ചെയ്യുക ചെയ്യുക എന്നതാണ് മനുഷ്യർക്ക് ചെയ്യാനുള്ള ഏക കർമ്മം. ആ കർമ്മം കൊണ്ട് സംസാരമോചനം ലഭിക്കും. അതാണ് മേൽപ്പത്തൂർ ഗുരുവായൂരപ്പനെ നാമ കീർത്തനങ്ങൾ കൊണ്ട് സേവിച്ചത്. നമസ്തേ. അടുത്ത ശ്ലോകം നാളെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നമസ്തേ. ശ്രീമന്നാരായണത്തിൽ മൂന്നാമത്തെ ശ്ലോകം തുടരും നാളെ. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വൈകുണ്ഠം ഭാഗവതാമൃതം എന്ന എളിയ ചാനൽ കാണുന്നതെങ്കിൽ ഈ വൈകുണ്ഠം ഭാഗവതാമൃതം എന്ന എളിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ബെല്ലും ഓണാക്കിയാൽ എല്ലാ ദിവസവും നാരായണീയവും ശ്രീമദ് ഭാഗവതവും വരികൾ കണ്ട് കേട്ട് നിത്യപാരായണം ചെയ്യാം. നമസ്തേ.